പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി ഒന്ന് കാണണം. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കണം, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ എന്റെ താഴെ ഒന്ന് അഭിപ്രായം എഴുതി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ്, പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ വരും. നമ്മൾ എന്തിനാണ് വോട്ട് കൊടുക്കുന്നത്? നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചിട്ടുള്ളത്, എനിക്ക് കിട്ടിയ ഉത്തരം എന്ന് പറയുന്നത്, നമ്മളെ ഭരിക്കാൻ, നമ്മളെ കൊള്ളയടിക്കാൻ ഒരു വിഭാഗം ആൾക്കാരെ നമ്മൾ തന്നെ ചുമതലപ്പെടുത്തി നമ്മളെ അടിമകളാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ യജമാനന്മാരെ സൃഷ്ടിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു എതിർപ്പുണ്ടാവും. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ വെച്ചോളൂ. ഹെൽമെറ്റ് ഇല്ലാതെ നമ്മൾ വണ്ടി ഓടിക്കുന്നു, കുറ്റം. ഞാൻ കുറെ കുറ്റങ്ങൾ, പൊതുജനങ്ങൾക്ക് പിഴയടിക്കാൻ സാധ്യതയുള്ള കുറെ കുറ്റങ്ങളാണ് ഞാനിനി പറയുന്നത്. നമ്മളൊരു ഇരുചക്ര വാഹനത്തിൽ ഹെൽമെറ്റ് ഇല്ലാതെ നമ്മൾ യാത്ര ചെയ്യണം, നമുക്ക് പിഴ അടിച്ചു തരും. ഒരു 1000 രൂപയൊക്കെ അടിച്ചു തരും. 1000, 1500, 500, അത് പോലീസുകാരുടെ സ്വഭാവം അനുസരിച്ചിട്ടിരിക്കും. അതുപോലെ AI camera ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വരും ഒരു 1000, 1500, 500, ഇങ്ങനെ ഇൻഡാസുകൾ വന്നുകൊണ്ടിരിക്കും. ഇനി അഥവാ നമ്മൾ ഒരു അങ്ങാടിയിലെത്തി എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെന്നുണ്ടെങ്കിൽ അല്പം വീതിയോ വെടിപ്പോ ഉള്ള എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട് ഒരു 2 മിനിറ്റ് പോയി തിരിച്ചു വരുമ്പോഴേക്കും നമ്മുടെ ഗ്ലാസ്സിൽ പിന്നിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ മുന്നിൽ വൈപ്പറിൽ ഒരു റിസീറ്റ് എഴുതി വെച്ചിട്ടുണ്ടാവും. എന്താ സംഭവം? പാർക്ക് ചെയ്യാൻ പാടില്ലാത്തടത്ത് പാർക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഫൈന്, നല്ലൊരു ഫൈൻ അടിച്ചു വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഫൈൻ അടയ്ക്കണം. ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്താൽ ആർക്കാ കുഴപ്പം? ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്താൽ നമുക്കാ കുഴപ്പം. എന്തെങ്കിലും ആക്സിഡന്റോ മറ്റു കാര്യങ്ങളോ ഉണ്ടായാൽ നമ്മുടെ തല പൊട്ടും, നമ്മൾ മരിക്കും. അങ്ങനെ മരിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിൽ നിന്ന് സർക്കാരിലേക്ക് ഫൈൻ വാങ്ങുന്നു. ഇനി സർക്കാരിലുള്ള ആരെങ്കിലും മരിക്കോ വേറെ ആരെങ്കിലും മരിക്കോ അപ്പോഴും ഫൈൻ വാങ്ങിയാൽ തരക്കേടില്ല. നിങ്ങളുടെ തലയ്ക്ക് മര്യാദയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജീവൻ സുരക്ഷ വേണമെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് വെച്ചോ എന്ന് പറയുന്നതായിരുന്നു ഒരു മര്യാദ. ഇവിടെ ഹെൽമെറ്റിന് ഫൈൻ അടയ്ക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവന് അത്രയ്ക്ക് വില കൽപ്പിക്കുന്നത് കൊണ്ട്, നമ്മുടെ പണത്തിന് അത്ര മൂല്യം കൽപ്പിക്കുന്നത് കൊണ്ട് സർക്കാർ നമുക്ക് ചെയ്തു തരുന്ന സൗകര്യമാണ് ഹെൽമെറ്റ് വെക്കാത്തതിന് ഫൈൻ എന്ന് തോന്നിപ്പോവും, ഇല്ലേ? അതുപോലെ പാർക്കിങ്ങിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ആർക്കാ നഷ്ടം? നമ്മുടെ വണ്ടി നമ്മൾ ഇൻഷുറൻസ് ഇല്ലാതെ ഓട്ടുന്നു, ഒരു അപകടമുണ്ടായി, എന്താ പ്രശ്നം ഉണ്ടാകുക? സർക്കാരിന് വല്ല നഷ്ടമുണ്ടോ? ഇൻഷുറൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ സർക്കാർ പൈസ എടുത്തു കൊടുത്തിട്ട് നമ്മളെന്ന് പിടിക്കുമോ? അങ്ങനെയൊന്നുമില്ലല്ലോ. കോടതിയിലേക്ക് ആ കേസ് പോകും. ഇപ്പോ നമ്മുടെ ആരാണോ ആ വാഹന ഓണർ എന്ന് പറയുന്നത്, ആ ഉടമ അവരുടെ ആധാരം എല്ലാം പണയം വെച്ചോ വിറ്റോ ഈ പറയുന്ന നഷ്ടപരിഹാരം, കോടതി വിധിക്കുന്ന നഷ്ടപരിഹാരം അവർ കൊടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ അകത്ത് പോയി കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും, ഇല്ലേ? അതല്ലേ സംഭവിക്കുന്നത്. സർക്കാരിനൊരു നഷ്ടമില്ലല്ലോ. എന്നിട്ടും ഇൻഷുറൻസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഫൈൻ അടയ്ക്കും. അതേസമയം സർക്കാർ വാഹനങ്ങൾക്ക്, KSRTC bus അടക്കമുള്ള ഒരു വാഹനത്തിന്, മിക്കവാറുള്ള വാഹനങ്ങൾക്കൊന്നും ഇൻഷുറൻസ് ഇല്ല. ഇനി പൊല്യൂഷന്റെ കാര്യം, ഒരു ഒന്നോ രണ്ടോ ദിവസം തെറ്റിപ്പോയി കഴിഞ്ഞാൽ, ഒരു മാസം തെറ്റിപ്പോയി കഴിഞ്ഞാലും വലിയ ഫൈനാണ് നമുക്ക് അടിച്ചു തരുന്നത്. അതുപോലെ ഫൈൻ അടിക്കുന്നത് 3 പേരെ യാത്ര. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാടെണ്ണം ഉണ്ട്, ഒരുപാടെണ്ണം. ഇപ്പൊ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ മൊബൈൽ ഫോണിൽ സംസാരിച്ച് വണ്ടി ഓടിക്കല്, സീറ്റ് ബെൽറ്റ് ഇടാത്തത്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ആർക്കാ കുഴപ്പം?
സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വാഹനം ഓടിക്കുന്ന ആൾക്ക് ആ പ്രശ്നം. അയാൾ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കുത്തുകയാണെന്നെങ്കിലോ അയാൾ വാഹനങ്ങൾ ആരെങ്കിലും കൊണ്ടുവച്ച് ഇടിക്കുകയാണെന്നുണ്ടെങ്കിലോ അയാൾക്ക് അയാളുടെ ജീവനാണ് പോണത്. ഒരാൾ സീറ്റ് ബെൽറ്റോ ഹെൽമെറ്റോ വെക്കാത്തതുകൊണ്ട് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. എന്നിട്ടും നമുക്ക് ഫൈൻ വരുന്നു. അതായത് ജനങ്ങളെ പിഴിയാനായിട്ട് എല്ലാ അർത്ഥത്തിലും ഇവിടെ മാർഗങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാ ഫൈനാ, എല്ലാ ഫൈന്. അതായത് ജനങ്ങളെ അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ പരിപാടി. എല്ലാ ഫൈനും, ഞാൻ എല്ലാ ഫൈനും ഓരോന്ന് എണ്ണി എണ്ണി ഞാൻ പറയുന്നില്ല. വാഹനം ഓടിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും വരുന്ന ഫൈന് കണക്ക് കൂട്ടിയാൽ മതി. പാർക്കിംഗ് അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഫൈൻ നോക്കിയാൽ മതി. എന്നാൽ ഇതിനൊരു മറുവശമില്ലേ? ആ മറുവശം സർക്കാർ നമുക്ക് ചെയ്തു തരേണ്ട സൗകര്യങ്ങൾ, അതിനാണല്ലോ നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്നത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മുടെ ജീവന് മാത്രമാണ് പ്രശ്നം, മറ്റുള്ളവരുടെ ജീവന് നമുക്ക് പ്രശ്നമില്ല. ഇനി പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ ജീവനും നമ്മുടെ ജീവനും ഒക്കെ പ്രശ്നമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സർക്കാർ എന്താണ് ചെയ്ത് നോക്കാം. ട്രാഫിക് സിഗ്നലുകൾ, നമ്മളൊന്ന് വണ്ടി ഓടിച്ചു പോയി കഴിഞ്ഞാൽ എത്ര സ്ഥലത്താണ് സിഗ്നലുകൾ ചത്ത് കിടക്കുന്നത് അല്ലേ? അങ്ങനെ സിഗ്നലുകൾ ചത്ത് കിടക്കുന്ന കാരണത്താൽ എത്ര ബ്ലോക്ക് വരുന്നുണ്ട്, എത്ര സമയനഷ്ടം നമുക്ക് വരുന്നുണ്ട്, എത്ര എത്ര അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആരെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ടോ? ആർക്കെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇനി റോഡിൽ ഒരു കുഴി ഉണ്ടെങ്കിലോ, കഴിഞ്ഞ ദിവസം വലിയ സമരവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. റോഡിൽ കുഴി, അത്തരം കുഴികളിൽ വീണ് ആർക്കെങ്കിലും പരിക്ക് പറ്റുകയോ മരിക്കുകയോ, ടൂ വീലേഴ്സൊക്കെ അപകടം ഉണ്ടാകാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിയിൽ അത്തരത്തിൽ കണ്ടിരുന്നു, വഴിയെ പടുംകുഴികൾ. ചില പോലീസുകാരാണ് പിന്നെ അതില് മണ്ണും കല്ലുമൊക്കെ വാരിയിട്ട് തൂർത്ത് നോക്കിയത്. വലിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാറുണ്ട് കുഴികൾ. അത്തരം കുഴികളിൽപ്പെട്ട ആൾക്കാർ വീണ് നട്ടെല്ല് പൊട്ടി സ്ഥിരമായി കിടന്നാലും, ആൾക്കാർ മരിച്ചു പോയാലും, വാഹനം കേടുവന്നാലും, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായാലും, ആ ബ്ലോക്കിൽ കുടുങ്ങി രോഗി മരിച്ചാലും, ഇങ്ങനെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആർക്കും ഒരു നഷ്ടമില്ല, ഒരു പരിഹാരമില്ല, ഒന്നുമില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. അതിന് യാതൊരു ഉത്തരവാദിത്വവും അവർക്കില്ല. എന്തായി? ട്രാഫിക് സിഗ്നലിന്, റോഡിലെ കുഴികൾക്ക് ഒന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഏത് റോഡിലാണ് ഇപ്പോൾ തെരുവുകളൊക്കെ ഉള്ളത്? വളരെ അപൂർവമായ ചില റോഡുകൾ മാത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വേണം, നമുക്ക് തരണം എന്നത് ഓരോ പൊതുനിരത്താണെന്നുണ്ടെങ്കിൽ ആ പൊതുനിരത്തിൽ തെരുവിളക്ക് നിർബന്ധമാണ്. പക്ഷെ നമ്മളാരും പരാതി പറയുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ടോർച്ച് കൊണ്ടുപോകണം, അതല്ലെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ തെരുവിളക്ക് സ്ഥാപിക്കണം എന്നതാണ് നിലവിലെ അവസ്ഥ. എവിടെയും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, വളരെ അപൂർവമായ ചില സ്ഥലത്തേ ഉള്ളൂ. ആർക്കും അതിൽ ഉത്തരവാദിത്വമല്ല, പഞ്ചായത്തിനുമില്ല, മുനിസിപ്പാലിറ്റിക്കുമില്ല, സർക്കാരിനുമില്ല, PWക്കും ഇല്ല, KSEBക്കും ഇല്ല, ആർക്കുമില്ല. മുഖ്യമന്ത്രി pinarayi vijayan അടക്കം ആർക്കുമില്ല. പിന്നെ നമ്മൾ സഞ്ചരിക്കുന്ന റോഡിൽ കൂടി ആ റോഡ് ഒന്ന് ടാർ ചെയ്യാൻ കാത്തു നിൽക്കുകയാണ് വാട്ടർ അതോറിറ്റിക്കാർ മാന്താൻ വേണ്ടിയിട്ട്. ഈ മാന്തിയതിനു ശേഷം ടാർ ചെയ്യുന്ന പരിപാടിയില്ല. റോഡ് ടാർ ചെയ്ത് അതിന്റെ ചൂട് മാറുന്നതിന് മുമ്പ് അവർ മാന്തും. അങ്ങനെ മാന്തിയതിനു ശേഷം പിന്നെ അത് റിപ്പയറിംഗ് ഇല്ല, അതങ്ങനെ കിടക്കും ആ കുഴിയായി. ആർക്കും ഒരു പരാതിയില്ല, ഒരു ഉത്തരവാദിത്വം ആർക്കുമില്ല. ആ പൊതുമരാമത്ത് വകുപ്പിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാട്ടർ അതോറിറ്റിയാണ് ചെയ്യേണ്ടതെന്ന് പറയും. വാട്ടർ അതോറിറ്റിയോട് ചെയ്ത് പറഞ്ഞാൽ ടെസ്റ്റ് കഴിയില്ല എന്ന് പറയും. പഞ്ചായത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി എന്ന് പറയും. മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാട്ടർ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് പോകും. ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. പൊതുജനങ്ങളാണത് മുഴുവൻ അനുഭവിക്കുന്നത്. പൊതുനിരത്തിലൂടെ മൂക്ക് പൊത്തി പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഓടകൾ, മലിനജലം ഒഴുകിപ്പോകുന്ന ഓടകൾ, മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന തെരുവുകൾ പല ഭാഗങ്ങളും കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറയുകയാണെന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ അനാസ്ഥ, അതായത് നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്ന പഞ്ചായത്ത് മെമ്പർ മുതൽ മുഖ്യമന്ത്രി വരെ ഉള്ളവരാണ് നമ്മുടെ സർക്കാർ, അല്ലെ? അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്ന ഈ ജനപ്രതിനിധികൾ ആരും തന്നെ ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും ഈ വോട്ടർമാരുടെ ഒരു പ്രശ്നത്തിനും ഉത്തരവാദിത്വം വഹിക്കുന്നില്ല. അവരാരും തന്നെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെ ചില ഉദ്യോഗസ്ഥന്മാർ അവിടെയും ഇവിടെയും വരുന്ന കൈക്കൂലി കൊണ്ട് എന്തെങ്കിലുമൊക്കെ കടലാസുകൾ കുത്തിപ്പെറുക്കുന്നു എന്നതല്ലാതെ, അതും ആവശ്യത്തിലധികം ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈ ഇന്റർനെറ്റിന്റെ കാലത്ത് ഇത്രയധികം ഉദ്യോഗസ്ഥന്മാർ ആവശ്യമൊന്നുമില്ല. എന്നിട്ടും അത്രയും ആൾക്കാരെ നിയമിച്ചവിടെ വെക്കുന്നുണ്ട്, ശമ്പളം കൊടുക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ വോട്ടർമാരായിട്ടുള്ള മുഴുവൻ ജനങ്ങൾ, സാധാരണക്കാരായി 3.5 കോടി ജനങ്ങളെ കൊള്ളയടിക്കാനും അവരുടെ മുതൽ പിടിച്ചു പറിക്കാനും അവരെ അടിമകളാക്കി ഭരിക്കാനും വേണ്ടിയാണ് നമ്മൾ ഒരു കൂട്ടം ആൾക്കാരെ തെരഞ്ഞെടുത്ത് വിടുന്നത്. അങ്ങനെ തെരഞ്ഞെടുത്ത് വിടുന്ന അവർക്ക് ഇവരെ കൊള്ളയടിക്കാനും അവരെ അടക്കി ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള മാധ്യമങ്ങളായിട്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചിട്ടുള്ളത്. അതായത് ഈ സർക്കാർ സംവിധാനങ്ങളും അതിന്റെ താഴെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നമ്മുടെ ജനങ്ങൾ, സാധാരണക്കാർ മുഴുവൻ ആൾക്കാരെയും അടിമകളാക്കി കൊള്ളയടിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്നു, അവന്റെ മുതൽ പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതല്ലേ ശരി? എതിരഭിപ്രായമുണ്ടോ? നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയേ. ഞാനും നിങ്ങളും ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ ഞാൻ പറഞ്ഞത്. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് നമ്മൾ ജനപ്രതിനിധികളാക്കി സർക്കാർ സംവിധാനമാക്കി അങ്ങോട്ട് വെക്കുമ്പോൾ അവരവിടെ കയറിയിരുന്ന് നമ്മളെ അടിമകളാക്കി നമ്മുടെ മുതൽ പിടിച്ചു പറിച്ച് കൊള്ളയടിച്ച് നമ്മുടെ ചവിട്ടി തേച്ച് ചുമരിലൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.